ഇന്ന് അഞ്ച് കിലോ ബീഫ് മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ അഞ്ച് കിലോ ബീഫ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴുകി വെള്ളം ചോരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മന്തി മസാല റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് മുഴുവനായിട്ട് കാണിക്കാൻ കഴിയൂല. അപ്പോൾ ഞാൻ അഞ്ച് കിലോ മന്തിക്ക് മൂന്ന് ക്യാപ്സിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴുകിയിട്ട് അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് മല്ലിയിലയും ഒരു തണ്ട് പുതിനയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കഴുകി വെച്ച ബീഫ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ക്യാപ്സിക്കം അതേപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മൂന്ന് വലിയ സവാള കട്ട് ചെയ്തതാണ് കേട്ടോ അതിലേക്ക് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മന്തി മസാല ഒരു നാല് സ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ വലിയ മൂന്ന് തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് മാഗി ക്യൂബും ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ മുഴുവനായിട്ടുള്ള കുരുമുളക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ അതും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മാഗി ക്യൂബ് ചേർത്തതുകൊണ്ടേ ഉപ്പ് നോക്കിയിട്ട് ചേർക്കട്ടോ, ഉപ്പ് കൂടി പോവില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തത് അതുകൊണ്ടാണ്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത്. പിന്നെ കുറച്ച് നാരങ്ങ നീരും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. ഇനി നമുക്ക് ബീഫ് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുക്കറിലും വേവിച്ചെടുക്കാം, അടുപ്പത്തും വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ അടുപ്പത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്, കുറച്ചധികം ഉണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് കുറച്ച് കഴിയുമ്പോൾ വെള്ളം അങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫൊക്കെ നല്ലോണം ഇളക്കി കൊടുത്തു. വെള്ളം പൊടിഞ്ഞ് വരുന്നുണ്ട്. വെള്ളം നമുക്ക് ബീഫ് വെന്തതിന് ശേഷം വറ്റിച്ചെടുക്കാം. അങ്ങനെ ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ബീഫ് അതിന്ന് ഊറ്റിയെടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് വശം ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ ബീഫിൻ്റെ. ഇത് അതുപോലെ ചെയ്തെടുക്കണം. അപ്പോഴാണ് ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതാ അരി തിളപ്പിച്ചുവിട്ടാല വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അരി വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അരി വേവിക്കാൻ വെച്ച വെള്ളത്തിലേക്ക് നല്ല ജീരകവും പെരുംജീരകവും അതേപോലെ തന്നെ ഏലക്ക, കറാമ്പൂ, പട്ട ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ കറുത്ത നാരങ്ങയും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്തു. അരി ഇങ്ങനെ വളഞ്ഞു വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ ഊറ്റിയെടുക്കുക. പിന്നെ ബീഫ് വേവിച്ചെടുത്ത ഗ്രേവിയും അതേപോലെ തന്നെ കുറച്ച് ബീഫും നമ്മൾ ദം ചെയ്തെടുക്കുന്ന പാത്രത്തിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ റൈസൊക്കെ ഊറ്റി അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഒന്ന് പുകയൊക്കെ ഇട്ട് കൊടുത്ത് പത്ത് മിനിറ്റ് കനലുമ വെച്ചാണ്ട് ഒന്ന് ദം ചെയ്തെടുത്തു കേട്ടോ. ഇപ്പോൾ അതാ നമ്മളെ ബീഫ് മന്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്നാലുള്ളൂ എല്ലാ ഭാഗത്തും ആ ഒരു ബീഫ് വേവിച്ച ഗ്രേവിയൊക്കെ ആവുള്ളൂ. അങ്ങനെ മന്തി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.